ഞങ്ങളുടെ ഫാമിൽ പുതിയൊരു പന്തൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇന്നലെ നല്ല മഴ ഇരുന്നുണ്ടായിരുന്നു, നിലത്തൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെയാണ്. പുതിയ മണ്ണിട്ടായിരുന്നു നമ്മളിവിടെ. അപ്പൊ അതൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ്. അപ്പം ഇതാണ് കേട്ടോ പന്തല്. പന്തലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത പന്തല, വലിയ പൈസ മുടക്കിയ പന്തലൊന്നല്ല കേട്ടോ. ഇതിന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കിടക്കട്ടെ. ഇവിടെ നമ്മൾ ഷെയ്ഡ് നെറ്റ് കെട്ടിയിട്ടുണ്ട് സൈഡിലൊക്കെ. ഇതാ ഞാൻ നിൽക്കുന്നപ്പോൾ നമ്മളെ പന്തലിന്റെ ഉള്ളിലാണ്. നടുക്കൊരു കുഴിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ നടാനൊക്കെ ആയിട്ട്. ഇവിടെ എന്താ നടുന്നത് വെച്ചാൽ നമ്മൾ കോവലാണ്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കോവൽ നടുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതിൽ ഉപയോഗിച്ച കണ്ടില്ലേ, ഇവിടെയൊക്കെ മോൾ ഭാഗത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത് നെറ്റാണ്. നെറ്റ് വലിച്ചു കെട്ടി കേട്ടോ. അപ്പൊ പന്തലിന് എല്ലാവരും ഉപയോഗിക്കുന്ന നെറ്റാണിത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് പണി തീർക്കാം നമ്മൾ ഈ നെറ്റ് വലിച്ചു കെട്ടിയാൽ. അപ്പോൾ ഇത് വലിച്ചു കെട്ടാനായിട്ട് ഉപയോഗിച്ചത് നമ്മൾ പോളിയാൽത്തിയ മരത്തിന്റെ കമ്പ് ഇത് കട്ട് ചെയ്യുന്നൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചത്. അപ്പൊ അതിന്റെ കമ്പുണ്ടായി നമ്മൾ മുറിച്ചൊഴിവാക്കിയ അതിന്റെ മോൾ ഭാഗത്തെ കമ്പുകൾ, അതൊക്കെയാണ് നമ്മൾ തൂണായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്രോസ് ആയിട്ട് നമ്മളെ മഞ്ഞമുള ക്രോസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മഞ്ഞമുളയാണ്. പിന്നെ മേലെ കേര വലിച്ചിട്ടുണ്ട്. നമ്മൾ ഇത് താഴ്ന്നു വരാക്കാനായിട്ട് കേരയും വലിഞ്ഞ് അങ്ങനെ വലിയ ചെലവൊന്നും ഇല്ലാതെ സെറ്റാക്കിയൊരു പന്തലാണ്. പിന്നെ അടിഭാഗം ചെയ്തിട്ടില്ലേ, നമ്മൾ പന്തൽ വരുന്നതിന്റെ ചുറ്റും നമ്മൾ അതിന്റെ സൈഡ് ഭാഗം ഇതുപോലെ ഷെയ്ഡ് നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഷെയ്ഡ് നെറ്റ് വെച്ച് കണ്ടില്ലേ, നമ്മൾ മഞ്ഞമുള കട്ട് ചെയ്ത് കറക്റ്റ് തൂണാക്കി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഷെയ്ഡ് നെറ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഈ ഷെയ്ഡ് നെറ്റ് കെട്ടാൻ തന്നെ കാരണം നമ്മളെ കോഴി വളർത്തലും പച്ചക്കറി കൃഷിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. വൈകിട്ടൊക്കെ നമ്മൾ കോഴികളെ പുറത്ത് വിടും. ആ സമയത്ത് അവരൊക്കെ ഇങ്ങോട്ട് കയറി ഇവിടെ നമ്മൾ ഗ്രോ ബാഗ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലെ ചെടികളൊക്കെ കൊത്തി കഴിക്കും. അപ്പൊ അത് വരാതിരിക്കാനാണ് നമ്മൾ എല്ലാ സൈഡിലും ഇങ്ങനെ ഷെയ്ഡ് നെറ്റ് വലിച്ചു കെട്ടിയിട്ടുള്ളത്. അധികം ഹൈറ്റ് ഒന്നും വേണ്ട, പെട്ടെന്ന് അവർ കയറാതിരിക്കാൻ. പിന്നെ ഇതാ അടി കണ്ടില്ലേ, അടി നമ്മളിപ്പോ ചെയ്തു തരുന്നൊരു ഐഡിയ ആണ് ഇപ്പൊ. ഇത് ചെയ്തപ്പോഴാണ് കുറെ പണി ലാഭം വന്നത്. കള മുളയ്ക്കാതിരിക്കാൻ ഏത് ഭാഗത്തും നമ്മൾ പച്ചക്കറി നടുന്നതും അല്ല ഗ്രോ ബാഗ് വെക്കുന്നിടത്തൊക്കെ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഷീറ്റ് വിരിക്കുന്നുണ്ട്. മൾച്ച് ചെയ്യുന്ന വേറെ ടൈപ്പാണ്, മൾച്ച് ചെയ്ത് കൃഷി ചെയ്യുന്ന പോലെ അല്ല ഇത്. ഇത് ഗ്രോ ബാഗ് ഒക്കെ വെക്കുന്ന സ്ഥലത്ത് കള വരാതിരിക്കാൻ നമ്മൾ ഇതുപോലെ ഷീറ്റ് വിരിക്കുകയാണ്. ഇപ്പൊ നല്ല ഇത് എത്രത്തോളം ഈ ഷീറ്റ് നിൽക്കുന്നൊന്നും അറിയില്ല. ഇപ്പൊ പുതിയതായിട്ട് വിരിച്ചതാണ്. ഇപ്പൊ നിൽക്കാനായിട്ട് കണ്ടില്ല, ഇത് മണ്ണിൽ ഇങ്ങനെ പതിഞ്ഞ് നിൽക്കണം. അങ്ങനെ നിൽക്കാനായിട്ട് ഒന്ന് സെറ്റായി കിട്ടുന്ന വരെ നമ്മൾ ഇത് നിറച്ച് കല്ല് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാറ്റിന് പൊന്തി വരും. ഇതൊന്ന് ഒരു മഴയൊക്കെ കിട്ടുന്ന നല്ലതാണ്. മഴയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഇത് പതിയും. പിന്നെ ഇത് ഗ്രോ ബാഗ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് മണ്ണിലേക്കൊന്ന് പതിഞ്ഞ് നിൽക്കും. അപ്പൊ ഇതിന്റെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ പന്തലിൽ ഇപ്പം കോവല ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ പടർന്ന് വരുമ്പോഴത്തേക്കും അതിന്റെ ഷെയ്ഡൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇഷ്ടംപോലെ ഗ്രോ ബാഗുകൾ കൊണ്ടുവെക്കാം. അപ്പൊ നല്ല വെളിച്ചമുള്ള സ്ഥലമായതുകൊണ്ട് നല്ല പച്ചക്കറിയൊക്കെ നന്നായി കിട്ടുകയും ചെയ്യും. ഇതിന് നടുക്കുണ്ടോ, അത് ഇവിടെ തെങ്ങായിരുന്നു. തെങ്ങ് നമ്മളെ തൂമ്പ് ചീച്ചിൽ വന്നിട്ട് തെങ്ങ് പോയി. അപ്പൊ ആ തെങ്ങ് മുറിച്ച് ഒഴിവാക്കിയാണ്. വലിയ തെങ്ങ്, നല്ല കായ്ക്കുന്ന തെങ്ങായിരുന്നു. ഇതിന്റെ മുകളിൽ ഇവിടുന്ന് കിട്ടിയ കുറേ ഇരുമ്പിന്റെ കഷ്ണമൊക്കെ എടുത്ത് വെച്ച് ഇവിടെ ക്ലിയർ ആക്കിയപ്പോൾ വെച്ചാണ്. ഇത് മാറ്റിയേക്കട്ടെ. അപ്പം ആ തെങ്ങിന്റെ കുറ്റി ഇവിടെ അടിഭാഗം ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നടാനുള്ള കോവലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത്രയാണ് നമ്മളെ പന്തല്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ചെലവ് ചുരുക്കിയ പന്തലാട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോ ഇനി എത്ര കാലം കിട്ടുന്നറിയില്ല. എന്നാലും നമ്മൾ ഈ ഉപയോഗിച്ച സാധനങ്ങൾ മുളയൊക്കെ നല്ല മൂപ്പുള്ള മുളയാണ്. അതുപോലെ തന്നെ ഈ പോളിയാൽ നല്ല ഉറപ്പുണ്ട് ഇതിന്റെ കമ്പുകൾക്കൊക്കെ. അപ്പം ഒന്ന് സെറ്റാക്കി വെച്ചാൽ ഇരുമ്പൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെലവും കാര്യങ്ങളൊക്കെ കൂടും.
ഇങ്ങനെ ഇരുമ്പിന്റെ തൂണും കാര്യങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ അതൊക്കെ കുറെ കാലം നിൽക്കും, അതിലും കൂടുതൽ നിൽക്കുമെന്നൊക്കെ നമുക്ക് അറിയാം, എത്ര കാലം കിട്ടുന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ് ഈ പന്തലൊക്കെ. അത് പറഞ്ഞില്ല, അധികം പൈസ ചെലവില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കണം. പിന്നെ നടാനുള്ള കോവലിന്റെ കമ്പുകളൊക്കെ നമ്മൾ കുത്തിയേക്കണം. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കമ്പുകൾ നമ്മൾ കുത്തിയെടുത്തിട്ട് ഇങ്ങനെ മുളപ്പിക്കാനായിട്ട് കുത്തി വെച്ചിരുന്നു. അപ്പൊ അതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ അതിന്റെ കമ്പുകൾ എടുത്താണ്. ഇതാ ഇതൊക്കെ കണ്ടോ, ചട്ടിയിൽ, ചെറിയ ചട്ടിയിലും വലിയ ചട്ടിയിലും ഇതാ ഇത് അത്യാവശ്യം പടർന്നു വരുന്നുണ്ട്. വേറെ അങ്ങനെ പിടിച്ചിട്ടില്ലെങ്കിൽ കുത്തിയാൽ പെട്ടെന്ന് തന്നെ ഇതിലൊക്കെ നല്ല മുള വരും. അതിലൊക്കെ ഇത് കണ്ടില്ലേ, ഇതുപോലെ മുളകൾ വരും. ഇതിലൊക്കെ വരുന്നേ ഉള്ളൂ. നമ്മളെന്തായാലും കമ്പുകൾ കുറച്ച് കുത്തിയതാണ്. കുറച്ച് ഗ്രോ ബാഗിലും ഇപ്പൊ കുത്തി. ആദ്യം നമ്മൾ എന്ത് ചെയ്തു, ചട്ടിയിൽ നട്ടു. പിന്നെ നമുക്ക് മനസ്സിലായി ചട്ടിന്ന് ഒരു ഇത് പറ്റിപ്പോയി നമുക്ക്. ഇനിയിപ്പോൾ ഇത് നടാനായിട്ട് എടുക്കുമ്പോൾ വേര് നല്ല സെറ്റ് ആയില്ലെങ്കിൽ ഇതിന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ നടാനിത് ഈ വലിയ ചട്ടിയിൽ എടുക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഞാൻ കൊട്ടിയെടുക്കാനായിട്ട്. ബാക്കി നമ്മൾ ചെറിയ കൂടക്കവറിൽ ഇപ്പൊ കുത്തിയിട്ടുണ്ട്. കുറെ ആളുകൾ നമ്മളോട് തൈകൾ ഇതിന്റെ കോവലിന്റെ വള്ളി ചോദിച്ചിരുന്നു. അപ്പം ഇതുപോലെ കമ്പ് കുത്തിച്ച് മുളപ്പിച്ച് നമുക്ക് ഫാമിൽ വന്നാൽ നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മൾ ചെറിയ കൂടെ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ വലിയത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ വെട്ടി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇതുപോലെ മുളകൾ വരുന്നുണ്ട്. ഇതാ ഇതുപോലെ അങ്ങനെ വള്ളിയായിട്ടില്ല, വരുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പുതിയൊരു പന്തൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പന്തലൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. കുറെ കാലമായ വള്ളിയായിരുന്നു, അപ്പൊ അതൊന്ന് മാറ്റിയതാ. നമുക്കിതാ നടാനായിട്ട് ഇന്ന് ഇവിടെ നടാനായിട്ട് നമുക്ക് ഇതെടുക്കാം. കുറെ നട്ടു കൊടുക്കണ്ട, ഈ ഒരു ചുവട് തന്നെ മതി. ഇതന്നെ പടർന്ന ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം എല്ലാം കൊണ്ടുപോയിട്ട് ഒരു പന്തലിന്റെ അടിയിൽ വെച്ചാൽ കുറെ ഇല തീങ്ങി കഴിഞ്ഞാൽ കോവലൊക്കെ കായ്ക്കൽ കുറയും. നമുക്ക് വേറെ സ്ഥലത്തൊക്കെ പന്തലിടാം. പിന്നെ എന്തായി, നമുക്ക് ഇതെടുത്ത് അങ്ങോട്ട് പോവാം. നടാനായിട്ട് എന്തായാലും ഉമ്മാനെ വിളിക്കണം. ഉമ്മ നട്ടാലാണ് എല്ലാം നല്ല ഉണ്ടായി കിട്ടുക. അപ്പം ഉമ്മാനെയും വിളിക്കണം. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടാക്കാം. പിന്നെ അത് മാത്രമല്ല, അതിൽ നമുക്ക് ഇടാനുള്ള വളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കാം. കുറച്ച് ജൈവവളം ഇടുന്നുണ്ട്. നമ്മൾ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് നല്ല കുറച്ച് ഉണങ്ങിയതായിട്ട് കിട്ടിയ വളം അതാണ്. അപ്പോൾ അത് ആ കുഴിയിൽ ഇട്ട് കൊടുക്കണം. കുഴി ഒന്ന് ആദ്യമേ കുഴിച്ച് വെച്ചിരുന്നു കേട്ടോ. കുഴിയൊക്കെ ഒന്ന് കണ്ടില്ലേ, നമ്മളെ സെന്ററിൽ തന്നെ കറക്റ്റാക്കി കുഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് മാന്തിയിട്ട് അതിൽ ജൈവവളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നടാൻ. അപ്പോൾ അതാ വളങ്ങളും കാര്യമൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിരുന്നതാ. നമ്മൾ ആട്ടിൻ കാഷ്ടം അത് അധികം ഒന്നും ഇടണ്ട. അപ്പൊ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ബാക്കിയിടാം. അപ്പോൾ നടാനായിട്ട് ഈ ആട്ടിൻ കാഷ്ടം എടുത്തിട്ടുണ്ട്. ആട്ടിൻ കാഷ്ടം ഉണ്ടല്ലേ, നല്ല ഡ്രൈ ആണ്, നനവൊന്നുമില്ല. നമുക്കെന്ത് അതിൻ്റെ ഉള്ളിൽ കയറാം. എന്നിട്ട് ഉമ്മാനെ വിളിക്കണം. ആദ്യം കുഴിയൊന്ന് തുറന്നു വെക്കട്ടെ. അന്ന് ചെറുതായിട്ടൊന്ന് മാന്തി വെച്ചിട്ടുള്ളൂ. ഇത് മേൽമണ്ണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുതിയ മണ്ണ് കുറച്ചുകൂടെ ഇട്ടിരുന്നു. ഇവിടെ ഒരു ചുവന്ന മണ്ണ്. പക്ഷെ നമ്മളെ അടിഭാഗത്തുനിന്ന് മണ്ണ് നല്ല കറുപ്പാണ്. ഇത് വളമിട്ട് വെച്ചതല്ല, നമ്മളെ അടിയത്തെ മണ്ണ് നല്ല കറുത്ത മണ്ണാണ്. നമുക്ക് എന്ത് ചെയ്യുന്നത്, ചെറുതായിട്ടൊന്ന് കുഴി വലിച്ചേക്കാം. ഉമ്മാനെ വിളിക്കണം. ഉമ്മ ഇതിന് വേറൊരു സംഭവം കൂടെ ചെയ്യണം. നമുക്ക് കണ്ടില്ലേ, നേരെ ഇത്രയും ഹൈറ്റിലോട്ട് തന്നെ ഇത് പടർന്ന് കയറണം. അത് ഞങ്ങൾ ചെയ്യുന്ന വേറെ ഐഡിയ ഉണ്ട് കേട്ടോ, അന്ന് എടുത്തിട്ടില്ല. അത് ഞാൻ രാവിലെ നീച്ച് സെറ്റാക്കി വെച്ചതാ. ഇതായിരുന്നു ഇത് രാവിലത്തെ പരിപാടി. ഇതായിരുന്നു. ഇത് കണ്ടോ, നമ്മളെ മഞ്ഞമുള ഇഷ്ടം പോലെ വെട്ടിയിട്ടിരുന്നു. അപ്പൊ അതിന്റെ ഈ കമ്പുണ്ടല്ലോ, നമ്മൾ ഇല്ലി പോലത്തെ, അതിങ്ങനെ ഞാൻ ജോയിന്റ് ചെയ്ത് വെച്ചിട്ട് കയറ് വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ വേഗം ഇങ്ങനെ അത്യാവശ്യം ആ ഹൈറ്റിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ വള്ളി പെട്ടെന്ന് പിടിച്ച് കയറും. ഈ മുളയുടെ ഇതിലൊക്കെ മത്തന്റെ വള്ളി ഏത് വള്ളിയും പെട്ടെന്ന് കയറാൻ നേരം. അപ്പോൾ മത്തനൊക്കെ നട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനത്തെ ഇത് വെച്ച് കൊടുക്കും, വേഗം കയറും. ഇല്ലിന്റെ കമ്പ് ഇത് വെച്ച് കൊടുത്താൽ, ഇല്ലിന്റെ അല്ല നമ്മളെ മുളേന്റെ ആഞ്ഞിടുന്നതിന്റെ ആ കമ്പ് അത്. അപ്പൊ അതും ഇവിടെ വെക്കാം. ഇനി ഉമ്മാനെ വിളിച്ചിട്ട് വരട്ടെ. ഉമ്മാ, അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ജൈവവളം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുഴിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഈ വളം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളമൊക്കെ പിന്നെ കുറെ ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ തുടക്കത്തിൽ വെച്ച് കൊടുക്കാനുള്ള വളം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ വേരൊക്കെ ഒന്ന് സെറ്റ് ആകുമ്പോൾ നമുക്ക് നല്ല സുഖം, അങ്ങനെ കുഴി പോലെ ആയതുകൊണ്ട് വളം ഇട്ട് കൊടുക്കാനൊക്കെ നമ്മൾ തടം തുറന്ന പോലെ പറ്റും. ഉമ്മതാ അത് കൊട്ടിയെടുക്കുന്ന പരിപാടിയില്ല കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് മറ്റേ ഗ്രോ ബാഗും അല്ലെങ്കിൽ കവർ കൂടെയൊക്കെ നമുക്ക് മുറിച്ച് കളയാം. വലിക്കട്ടെ, നമ്മളെ ഈ തെങ്ങുള്ളതുകൊണ്ട് ഉപകാരമായില്ലേ. എടുക്കട്ടെ. ആ സംഭവം കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നനവുണ്ട് കേട്ടോ, ഇന്നലെ മഴ കൊണ്ടുകൊണ്ട് പൊടിയല്ല കേട്ടോ. വേറെ അധികം പിടിച്ചു വന്നിട്ടില്ല, അതുകൊണ്ട് വേറെ മുള വരും, പക്ഷെ വേറെ അധികം സെറ്റ് ആയിട്ടുണ്ടാവില്ല. വെച്ചെടുക്കുക. അപ്പൊ ഇതാ വെക്കുകയാണ്. ആ കറക്റ്റ്. നീ കുറച്ചുകൂടെ ജൈവവളം സൈഡിലോട്ട് എടുക്കുക. വേറെ അധികം പിടിക്കാത്തതുകൊണ്ടേ സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നട്ടതൊക്കെ ചട്ടിയിലാണ് ബാക്കിയുള്ളത്. അപ്പോൾ പുതിയത് കൂടയിലാണ്. ഈ ചട്ടിയിലാവുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്, നമുക്ക് ചട്ടി പൊട്ടിച്ച് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ കൊട്ടിയെടുക്കാം, ഡ്രൈ ആക്കി വെച്ചാലും കിട്ടും. ഈ ഇതിന്റെ ഇത് പോരുന്നുണ്ട് കേട്ടോ. അതാ സംഭവം നട്ട് സെറ്റാക്കി. ഇനി ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കട്ടെ. നമുക്ക് അടുത്ത പരിപാടി പടർന്ന് മേലേക്ക് പടക്കാനുള്ള ഇല്ലിയുടെ കമ്പ് കുത്തി കൊടുക്കണം. ഇതിന്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല. ഇവിടെ മുകളിൽ നെറ്റാണ്, അപ്പൊ അതിന്റെ ഉള്ളിലൂടെ അങ്ങനെ അവിടെ കുറച്ച് കട്ട് ചെയ്യേണ്ടി വരും. ഇത് മുകളിലോട്ട് പോകണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിലോട്ട് വെക്കാം. അപ്പൊ ആ നെറ്റിന്റെ ഉള്ളിലേക്ക് കറക്റ്റ് കയറി കിട്ടണമെങ്കിൽ മുകളിൽ തന്നെ കയറി ചെയ്യണം. അപ്പം ഒരു സ്റ്റൂൾ വരുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേ ചെറിയൊരു പണി കൂടെ ചെയ്യാണ്ട് നമ്മൾ ദയവായി ഈ ഇതിന്റെ സൈഡൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഇത് കുത്തി കഴിഞ്ഞാൽ പറ്റൂല. ഇത് ഇതുപോലെ ഒന്ന് ഇതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം, അതിലൊന്ന് വൃത്തിയായി കിട്ടും. നമ്മൾ മുകളിലോട്ടുള്ള കമ്പ് കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് പറ്റൂല. അത്രേ ഉള്ളൂ. ആ സൈഡൊന്നുമില്ല, കൂടുതൽ ഓരോന്നും ക്ലിയർ ആക്കാനില്ല. ബാക്കിയൊക്കെ ഇനി നമുക്ക് വളമിട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഇനി ഇതിൽ മണ്ണും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇത് വേര് സെറ്റാകാത്തതുകൊണ്ട് ഇളകും. അത്രേ ഉള്ളൂ. ഈ വളം കാര്യമൊക്കെ ഈ തടത്തിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ഇവിടെ മണ്ണായിട്ട് ഇതൊക്കെ അടിച്ചിട്ട് ഇനി ഇതിലേക്ക് തന്നെ ആക്കണം. നമ്മളിവിടെ നല്ല വൃത്തിയാണ്. ഇനി നമ്മൾ ഇല്ലി എടുത്തിട്ട് ഈ സ്റ്റൂളിൽ കയറിയിട്ട് സെറ്റാക്കണം. കുറേ ഞാനങ്ങനെ തള്ളി കയറ്റാൻ നോക്കിയപ്പോൾ ഈ നെറ്റ് തടയുക.
അതാ ഇവിടെ നമ്മൾ കെട്ടിയില്ല, അതിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് കണ്ടോ, ഇങ്ങനെ ആക്കിയപ്പോൾ മുറിക്കേണ്ടില്ലായിരുന്നു ശരിക്കും കേട്ടോ. നമ്മൾ ഹൈറ്റ് കുറച്ചത് ആദ്യം നോക്കി കണ്ടോ, കറക്റ്റ് എത്തുന്നേ ഉള്ളൂ. ഇത് സെറ്റാ. നമ്മള് ആദ്യം വെച്ചത് റെഡി ആയിരുന്നു നീളം. നോക്കണ്ട, നമ്മളെ അളവെടുക്കാതെ കട്ട് ചെയ്തോണ്ട്. ഇനി ഇത് കറക്റ്റ് ഇത് സെറ്റായി നിൽക്കട്ടെ. മുകളിൽ വലയിൽ നല്ല ലോക്കായി നിൽക്കുന്നോണ്ട് പോവില്ല. ഇനി ഇത് വള്ളി അങ്ങനെ കയറി പിടിച്ചോളും. ഇനി വേണമെങ്കിൽ ഒരു സെറ്റും കൂടെ ഇല്ലേ നമുക്ക് കൊണ്ടുവെക്കാം, ഇപ്പുറം സൈഡും കൂടെ പുതിയ മുള വരുന്നതിന്. ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോയി, പക്ഷെ കട്ട് ചെയ്യേണ്ടില്ലായിരുന്നു, ഇവിടെ പൊന്തി നിൽക്കുമായിരുന്നു. അപ്പൊ ഇത്രയല്ല ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പൊ കോവലൊക്കെ നട്ടിനി പടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, വേറെ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത് ഇങ്ങനെ സെറ്റായി വരുന്നതൊക്കെ. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല പച്ചക്കറി സെറ്റ് ചെയ്യാണ്ട്. അപ്പൊ പച്ചക്കറി നടുന്നൊക്കെ ഗ്രോ ബാഗിലാക്കി ഇവിടെ വെക്കുന്നതൊക്കെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ നിർത്തുകയാണ്.